നീ 10-20 വയസ്സായ പയ്യന്മാരാണ്. അവന്മാരും എല്ലാം അടപ്പിലെല്ലാം ബീറുമെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ദേഷ്യപ്പെട്ട് അവനെ കവാലക്കുറ്റി അടിച്ച് നിരിക്കുകയല്ല വേണ്ടത്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, നൈസ് മനസ്സിലാക്കണം.
അത് ശരിയാണ് ചേച്ചി. കേശു ഒന്നുമില്ലെങ്കിലും എല്ലാ കാര്യവും ഇവിടെ ഒന്ന് പറയണല്ലേ, നമുക്കെല്ലാം നൈസിന് പറഞ്ഞ് മനസ്സിലാക്കാം.
നീ പോട്ട്, ഇനി അതിൻ്റെ പേരിൽ വഴക്കൊന്നും വേണ്ട.
ഇങ്ങനെ ഇപ്പൊ വഴക്കൊന്നും വേണ്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ചിലവർക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലല്ലേ സമാധാനാവത്തുള്ളൂ.
അതെ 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 അതെ. ഇതാരെ ഉദ്ദേശിച്ച് നീ പറഞ്ഞത്? ആരെ ഉദ്ദേശിച്ച്? എന്നെ ഞാനാണ് പ്രശ്നം ഉണ്ടാക്കണത്?
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാ.
ലച്ചു ലച്ചു കളി എന്നോട് വേണ്ട കേട്ടാ.
കളിയായിട്ടും അടുക്കളയിലും വേണ്ട, എല്ലാവരും ഇറങ്ങിപ്പോ.
ആ എല്ലാവരും ഇറങ്ങിപ്പോ. കൊച്ചിനെ അടിച്ച് കവല കൂടി നീരാക്കി വെച്ചിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങി പോവാൻ.
അതേ, ഞാൻ സാധാരണ ഒരു അമ്മയാ. കുട്ടികൾ തെറ്റുകുറ്റങ്ങൾ കാണിച്ചാൽ അടിക്കും, ചിലപ്പോൾ ശാസിക്കും. അത് അവരോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അവർ നന്നാവാൻ വേണ്ടിയാ. അതവർക്ക് മനസ്സിലാക്കിയാൽ കൊള്ളാം.
ആ പറഞ്ഞത് പോയിന്റ്. ഒരു 25 വയസ്സ് വരെയൊക്കെ അമ്മ എന്നെ അടിക്കുമായിരുന്നു.
ഓ, ഇപ്പൊ അടിക്കാത്ത പോലെ.
ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്ലോ കളയാതെ.
എന്റെ മാമ, മാമൻ ഇപ്പോഴും നിന്ന് തല്ലി മടിക്കുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കണതല്ലേ?
ആ അടിക്കും, അതിൻ്റെ പേടി ഉണ്ടായിരുന്നു. അമ്മയെടുത്ത് അതുപോലെ ഇഷ്ടമുണ്ട്.
ആര് പറഞ്ഞു? അത് നോണ. അങ്ങനെ സ്നേഹമൊന്നുമില്ല, സ്നേഹം ഇഷ്ടമൊന്നുമില്ല. അവള്
അളിയൻ്റെ അച്ഛൻ്റെ അമ്മ അടുത്ത് സ്നേഹമുണ്ടോ?
കൂടെ കളിക്കല കേട്ടോ. പോടാ.
അല്ല ഉണ്ടാ?
ആ ഉണ്ട്. എന്നല്ലാതെ അടിയും ചന്തു വന്നു, അടി വാങ്ങണ ചന്തു വന്നു. ഒരു പണിയില്ല, വാങ്ങിച്ച് കെട്ടിക്കോളും.
മക്കളെ നീ പോടാ, അമ്മ അപ്പുറത്തെ ദേഷ്യത്തിന് അടിച്ചേ ചെല്ല്.
എനിക്ക് വിശക്കണ്, കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ദോശ ഉണ്ടായിരുന്നു അതിനകത്ത് തീർന്ന്. ഇനിയിപ്പോൾ വേറൊന്നും ഇരിപ്പില്ല, ഞാൻ ഉണ്ടാക്കണം.
ഡേ, നീയല്ലേ അവനെ അടിച്ചത്? അപ്പം അവനെ പുറത്ത് പോയി കഴിക്കാൻ വല്ല പൈസ ഉണ്ടെങ്കിൽ കൂടെ.
കേശുവേ, ATM എടുത്തുണ്ടോ മേഡം?
എനിക്ക് വേണ്ട.
അല്ല
വേണ്ട അമ്മ,
ഡേ കേശു, നീയേ ഇല്ലടാ സോറി, നീയേ അമ്മയുടെ ATM എടുത്തിട്ട് പോ.
എനിക്ക് വേണ്ട.
ഏ
വേണ്ടെന്ന് ചാ, വേണ്ടച്ചാ.
അച്ഛൻ കാശ് തരാം. അച്ഛൻ അവിടെ മേശപ്പുറത്ത് കാണും. അച്ഛൻ കാശ് തരാം.
വേണ്ട.
ഇല്ല മാമൻ്റെ ബെഡ് ഇല്ല, പില്ലോയുടെ അടിയിൽ.
ഛെ, വേണ്ടെന്ന് പറഞ്ഞല്ലോ അമ്മ, എന്തിനാ?
ആ പില്ലോയുടെ അടിയിലില്ല, ഞാൻ നോക്കട്ടെ എവിടെ ഉണ്ട്.
വേണ്ട
ഡ്രോയറിന്റെ.
ഡ്രോയിൻ്റെ അകത്ത് ഉണ്ടാ നോക്കട്ടെ. വാ വരുന്ന
വേണ്ട, എനിക്ക് വേണ്ടെന്ന്.
കുറെ ഞാനവിടെ കാണ്ടാ വേണ്ട കൂണ്ട ഒരു മറ്റേ പരിപാടി കാണിച്ചു വെച്ചിട്ട് ഇതിനിപ്പോ ഇങ്ങോട്ട് കയറി തട്ടി കളിക്കണ നീ. ഏയ് കൊടാ, തലയടിച്ച് വിളിച്ചു കളയും. ലിക്കർ നീ ഇങ്ങനെയാണെങ്കിൽ ലിക്കർ കൂട്ടുകാർ പറഞ്ഞാൽ നീ കഴിക്കുമല്ലോടാ.
അങ്ങനെ ഞാൻ കഴിക്കും.
എന്താണ് നീ ഇപ്പൊ പറഞ്ഞേ? അച്ഛൻ്റെ അടുത്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്?
ഞാൻ എത്ര നേരോട് പറയണേ, ഇങ്ങനെയുള്ള കള്ളത്തരമുണ്ടായത് ഞാൻ ഇപ്പൊ ഇവിടെ ഒന്ന് പറയുമോ? അതങ്ങ് ആലോചിച്ചൂടി.
ഇനി മേലെ ഇമാതിരി സംസാരം സംസാരിച്ചേട്ടല്ല, നിന്റെ അപ്പുറത്തെ അവളത്തെ എന്റെ കയ്യിലെ പാടായിരിക്കും പതിയാൻ പോണത്.
അടിയെല്ലാം അടിച്ച് കൊല്ലി, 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 കൊല്ലി.
ഏ, ഏ, ഏ.
ഡേ, ദേഷ്യം വരുമ്പോ ഉണ്ടല്ലോ ചേട്ടനെ പോലെ വായി തോന്നുന്ന വിളിച്ചു പറയണ സ്വഭാവം നിർത്തണം കേട്ടോ. അത്ര നല്ലതല്ലേ ഇത്?
ഗൗരി ചേട്ടനെ പോലെ ഏ?
ഫ്ലോയി.
ഒരു ഫ്ലോ എന്തും പറയോ നീ?
അഹങ്കാരം അല്ലാണ്ടെന്ത്? മകൻ ലിക്കർ കഴിക്കുമെന്ന് പറഞ്ഞിട്ടും ഇരിക്കണ ഇരിപ്പുണ്ട്, അതും കേട്ടോണ്ട് ഒരു ഉളുപ്പുമില്ലാണ്ട്.
അത് കേശു മോനായതുകൊണ്ട് ഇപ്പൊ നമ്മൾ വല്ലതും ആവണായിരുന്നു. ദേ ഇത് വെച്ചാ തലക്കെട്ടിച്ചേരെ.
അയ്യോ അങ്ങനെ പറയല്ലേ, പൊന്നു മോനല്ലേ, ഇപ്പോഴും ഒക്കത്ത് വെച്ചോണ്ട് നടക്കല്ലേ. അപ്പൊ അവൻ ഇതും പറയും, ഇതിന്റെ അപ്പുറവും പറയും.
അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണ അളിയൻ തന്നെ. ചിലപ്പോ ഇത് പറഞ്ഞോണ്ടിരിക്കും, ചിലപ്പോൾ ചെയ്തെന്നിരിക്കും.
ഓരോ പ്രായത്തിലും മക്കളെ നിയന്ത്രിക്കണ പോലെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം ഒരച്ഛൻ.
എല്ലാരും ഇങ്ങനെ പറഞ്ഞ ചേട്ടൻ നല്ല ഫീലായി.
ഫീലാവട്ടെ, ഫീലാവാൻ വേണ്ടിയല്ലേ പറയണത്.
ഒരു കാര്യം ചെയ്യ്, നീയും കൂടെ അളിയൻ്റെ കൂടെ പോയി ഒന്ന് കരായി.
എന്തോന്ന് ശ്രീ ചുമ്മാ ഷോ കാണിക്കണ?
ഇവിടെ ആര് ഷോ കാണിച്ചു? കാര്യം പറഞ്ഞൂടെ?
ഇനി നിങ്ങളെ തമ്മിൽ ഇതും പറഞ്ഞ വഴക്കിടാൻ നിൽക്കണ്ട, പോപ്പുറത്തോട്ട്. ഞങ്ങളെന്തിനാ കൂടെ വിളിക്കണത്? നീ നിനക്ക് പോയിക്കൂടെ അങ്ങോട്ട്? ആ പോ പുറകെ. ഓരോന്ന് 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 കുറെ നേരെ ഓരോ കുറക്കൂ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.